ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കുറേ നല്ല കളക്ഷൻസ് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്നത് ജോർജറ്റിൽ നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് മസ്ലിനിൽ ഡിജിറ്റൽ പ്രിൻറ്റും ഡോറി വർക്കും വരുന്ന ദുപ്പട്ടയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ലിനനിലാണ്. ലിനനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് റേയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ലിനൻ സിൽക്കിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. കൂടാതെ വലിയ ഫ്ലവർ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത കളക്ഷൻ സാറ്റിൻ കോട്ടണിൽ ബത്തിക് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് റേയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മൽ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത കളക്ഷൻ വരുന്നത് കാന്ത കോട്ടണിൽ നെക്കിൽ ബത്തിക് പ്രിൻറ്റിൻ്റെ പാച്ച് വർക്കും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടണിൽ ഹാൻഡ് ബത്തിക് പ്രിൻ്റാണ്. ദുപ്പട്ട മൽ കോട്ടണിൽ ഹാൻഡ് ബത്തിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മെറ്റീരിയൽസും കളറും എല്ലാം സെയിം ആണ്. ഇതിൻ്റെ ബത്തിക് പ്രിൻറ്റിന് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ആയിരത്തി അൻപതാണ് ആ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇപ്പോൾ കാണുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിൻ്റെ മെറ്റീരിയലാണ്. അത് ക്രഷ് സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്കും പോട്ട്ലി ബട്ടണും വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻ സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയി വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ടൈ ആൻഡ് ഡൈ ആയിട്ടാണ്. ഇതിൻ്റെ പ്രൈസും വളരെ അഫോർഡബിൾ റേറ്റാണ്. എണ്ണൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. ഇപ്പോൾ പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഇത് ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിൻ്റെ എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഓർഡർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നമുക്കിനിയും ഇത് സ്റ്റോക്ക് ഔട്ട് ആവും. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇപ്പോൾ ഈ കാണുന്നത് വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്നതാണ്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ടോപ്പും ബോട്ടവും പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്കിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം കളർ സെയിം ആണെങ്കിലും അതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു അമേരിക്കൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് അമേരിക്കൻ സിൽക്കിൽ അജ്രക് പ്രിൻറ്റിൻ്റെ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ ബൂട്ട വർക്കാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നല്ല കളറുകളിലാണ്. രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇപ്പോൾ ഈ കാണുന്നത് മസ്ലിൻ സിൽക്കിൽ നെക്കിൽ ബൂട്ടി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ടസ്പ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്.
അടുത്തത് ജോർജറ്റിൽ ജാൾ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും ജോർജറ്റിൽ തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിരുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ചു തരിക. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈമായി വരുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് പ്യൂർ സിൽക്കിൽ ജക്കാർഡ് ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ്. ബോട്ടം വരുന്നത് പ്യൂർ സിൽക്കിലാണ്. ദുപ്പട്ട വരുന്നത് ജക്കാർഡ് ബനാറസി സിൽക്കിലാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു വിചിത്രയാണ്. വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ലൈനിങ് രണ്ട് മീറ്റർ വരുന്നുണ്ട്. സാൻഡൂണാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ ജാൾ വർക്കോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ഓർഗൻഡി മെറ്റീരിയലാണ്. കട്ട് വർക്കാണ്. ആപ്ലിക് കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൽ കോട്ടൺ ആണ് ബോട്ടം വരുന്നത്. ഷിഫോണിലുള്ള ദുപ്പട്ട, ഷിബോരി പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഒരുന്നൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം മൂന്ന് മീറ്റർ വരുന്നുണ്ട്. അടുത്ത കളക്ഷൻ വരുന്നത് പ്യുവർ കോട്ടണിലാണ്. സ്റ്റോൺ വർക്ക് നെക്ക് പോർഷനിൽ വരുന്നുണ്ട്. അറുന്നൂറ്റി അറുപതാണ്. വളരെ അഫോർഡബിൾ റേറ്റിൽ വരുന്ന അറുന്നൂറ്റി അറുപത് രൂപയുടെ മെറ്റീരിയലാണ്. ഇത് ജാംസാറ്റിൻ കോട്ടണിൽ ആപ്ലിക് വർക്ക് വരുന്ന മെറ്റീരിയലിന് ആയിരത്തി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. പിന്നെ ആർക്കെങ്കിലും എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പാണ് നമുക്കുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസും മെറ്റീരിയൽസുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ലിങ്കിലൂടെ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ എന്നെ സ്ക്രീനിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൂടെ എന്നോട് ആ മെസ്സേജ് ചെയ്ത് പറഞ്ഞാൽ മതി, ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും മെറ്റീരിയൽ വാ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ കാണുന്നത് പ്യൂർ കോട്ടണിൽ വാക്സ് ബത്തിക് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. തൊള്ളായിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank.